യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയയുടെ മോചന വിഷയം Kerala സർക്കാർ കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ആവശ്യമായ ഇടപെടൽ വേണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നുവെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. മനുഷ്യത്വ നിലപാടാണ് ഇതിൽ സർക്കാർ എടുത്തിട്ടുള്ളതെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു.
അത് വീട് നിർമ്മിക്കാൻ തന്നെ
അന്വേഷിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ലീഗുകാരുണ്ടാക്കിയ ജനകീയമായി ഉണ്ടാക്കിയൊരു ഫണ്ടാണല്ലോ. ആ ഫണ്ട് വിനിയോഗിക്കുമ്പോൾ അതിൽ അഴിമതി നടന്നു എന്നുള്ളതാണ് ഇപ്പോൾ വന്നിട്ടുള്ള പ്രശ്നം. ആ അഴിമതി സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് ജനങ്ങൾക്ക് ബോധ്യമാവുന്ന രീതിയിൽ അത് സംബന്ധിച്ചുള്ള കൃത്യമായ കാര്യങ്ങൾ അവരും പറയേണ്ടതുണ്ട്, ആവശ്യമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്.
തോട്ടം ഭൂമിയാണ് ഇരട്ടി വില, അഞ്ചിരട്ടി വില കൊടുത്ത് വാങ്ങിയിരിക്കുന്നത്.
വോട്ട് മനസ്സിലായിട്ടുണ്ട്. അതെ, അതാണ് പറഞ്ഞത്. അപ്പോൾ അത് തോട്ടം ഭൂമി വാങ്ങാനേ പാടില്ല, വിൽക്കാനും പാടില്ല. അങ്ങനെയുള്ള ഭൂമിയാണ് വാങ്ങിയതെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി എനിക്ക് വലിയ പൂർണ്ണമായിട്ട് അറിയില്ല. പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കേണ്ടതാണ് ബന്ധപ്പെട്ട ആളുകൾ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിപുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും ആരും വിട്ടുപോകില്ല. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗിന്റെ അഴിമതി അന്വേഷിക്കണം. ലീഗ് ജനകീയമായി ഉണ്ടാക്കിയ ഫണ്ടാണ്, ജനങ്ങളോട് കൃത്യമായി കണക്ക് പറയണമെന്നും പറഞ്ഞ എംവി ഗോവിന്ദൻ പി കെ ശശി വിവാദത്തിൽ പ്രതികരിക്കാനില്ലെന്നും വ്യക്തമാക്കി. E channel news, Malappuram.
നിങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.